നമസ്കാരം.
അങ്ങനെ അങ്ങ് പോകാതെ.
കുട്ടികളെ, കുട്ടിക്ക് സാരി ഇഷ്ടായെങ്കിൽ സാരി എടുത്തോളൂ, ഞങ്ങൾക്കല്പം ക്ഷീണുണ്ടേ.
ഇതെന്താ ആരില്ലാത്ത കുട്ടികൾക്ക് താമസിക്കാൻ ഇതെന്താ അമ്മ തൊട്ടില്ല?
Nice place.
ഞാൻ ശത്രുഘ്നൻ. മീനാക്ഷിക്ക് വേണ്ടി കണ്ണേട്ടന്റെ മനസ്സ് കള്ള താക്കോലിട്ട് ഈ ശത്രു തുറന്നു തരും. ഇത് സത്യം സത്യം സത്യം.
അയ്യോ സോറി മോളെ, ഞാൻ അല്പം ലേറ്റ് ആയി പോയി. നീയാ പരമദ്രോഹി.
പിന്നെ താങ്കളുടെ തരികിടതും ദേ കിടക്കണു. എന്റെ പൊന്നോ, നോക്കണ നോട്ടം കണ്ടില്ലേ അമ്മായി? ഈ അമ്മാവൻ ചീത്തയാ.
ഇപ്പൊ സമയം എന്തായി? സോറി ട്ടോ.
എന്താ പേര്?
ജമീല.
വെറും ജമീലേ?
ജമീല ബീവി. എന്താ പേര്?
നാസർ.
നാസർ ഖാൻ ഞാൻ വിളിച്ചോട്ടെ?
ഈശ്വരാ, ചതിച്ചോ?
പ്രേതത്തിന്റെ കയ്യിൽ ടേപ്പ് റെക്കോർഡാ. ലീലാകൃഷ്ണ, നിന്നോടാ. എന്തത്? നിനക്കെന്നെ ഓർമ്മയില്ല അല്ലടാ.